ആളൊഴിഞ്ഞ പാടം.
ഇവിടുന്ന് ചാടി പിടിക്കാൻ കുഴി വന്ന് പുറത്ത് വീണു. ഒരു മിനിറ്റ് പൊട്ടുന്നത് മൂന്ന് മിനിറ്റ് പൊട്ടിക്കും.
എന്തോ ഒരു യുഗം അവസാനിച്ച പോലെ ആയില്ലേ? ആ വല്ലങ്കര കയറ്റിക്കൊണ്ടിരിക്കുന്നു. എന്താ ഇരുപത്തഞ്ച് ലക്ഷത്തിലധികം ആൾക്കാർ പങ്കെടുക്കുന്ന വേലയാണ് nenmara വല്ലങ്ങി വേല. ആളൊഴിഞ്ഞപ്പോഴുള്ള പാടം കണ്ട എന്താ ഭംഗി. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ nenmara വല്ലങ്ങി വേല സമാപിച്ചു. ഇന്ന് പെണ്ണുങ്ങളുടെ വേലയാണ്, അതൊന്നുമില്ല, വെറും പന്തൽ കാണാൻ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ nenmara വേല സമാപിച്ചു. nenmara വല്ലങ്ങി വേലയ്ക്ക് സമാപിച്ചു. കണ്ട എന്താലേ എത്ര കോടി രൂപേൻ്റെ മുതലാണ് അഖിലേ. അപ്പോൾ എല്ലാവർക്കും അടുത്ത വർഷം കാണാം.